നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കപ്പൽ നിർമ്മാണശാലകൾ ഇന്ത്യയിൽ പലയിടത്തുമുണ്ടെങ്കിലും കപ്പൽ പൊളിക്കുന്ന കേന്ദ്രങ്ങൾ കുറവാണ്. ഗുജറാത്ത് കഴിഞ്ഞാൽ ഒരു കപ്പൽ പൊളിശാലയുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ഏക കപ്പൽ പൊളിശാലയുള്ളത് കണ്ണൂരിലെ അഴീക്കോടാണ്. പൊതുമേഖലാ സ്ഥാപനമായ അഴീക്കോട്ടെ സിൽക്കിൽ അറുപതോളം കപ്പലുകൾ നാൽപ്പത് വർഷത്തിനിടെ പൊളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലാദ്യമായി ഒരു മുങ്ങിക്കപ്പൽ ഇവിടെ പൊളിക്കാനെത്തിച്ചിരിക്കുകയാണ്. ഈ മുങ്ങിക്കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായിരുന്ന I N S Sindhu ധ്വജാണ്. വിശാഖപട്ടണം തുറമുഖത്ത് നിന്നാണ് പൊളിക്കുന്നതിനായി azheekkal യാർഡിൽ എത്തിച്ചത്. കപ്പൽ പൊളിക്കുന്നതിന് നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സിൽക്കിന് അഭിമാനമായി ആദ്യമായാണ് ഒരു submarine പൊളിക്കുവാൻ കേരളത്തിൽ എത്തിയത്.
ഇന്ത്യയിൽ തന്നെ ഇതുപോലത്തെ ഒരു അന്തർവാഹിനി ആ, പൊളിക്കാനായിട്ട് സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിന്റെ പോലത്തെ ഒരു വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. അതും പ്രൈം മിനിസ്റ്ററുടെ അവാർഡ് വരെ കിട്ടിയ ഒരു അന്തർവാഹിനിയാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഇതിന്റെ പേ- ഈ ഇത് വന്നതോടുകൂടി ഒത്തിരി മാറ്റങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ഫെസിലിറ്റി ഉണ്ടെങ്കിലും പല ആൾക്കാർക്കും അറിയത്തില്ലായിരുന്നു നമ്മുടെ ഈ കണ്ണൂർ ഇങ്ങനെ ഉണ്ടെന്ന്. കാരണം ഇത് നാച്ചുറലായിട്ട് ഫോം ചെയ്തൊരു കാര്യമാണ്. ഇത് വന്നതോടുകൂടി വൈഡ് പബ്ലിസിറ്റി നമുക്ക് കിട്ടി. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പം നിങ്ങൾ ഇത്രയും പേര് വിടുന്നതുകൊണ്ട് വൈഡ് പബ്ലിസിറ്റി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഷിപ്പ് ബ്രേക്കിംഗ് മാത്രമല്ല, ചെറിയ ചെറിയ ബോട്ടുകൾ ഇവിടെ റിപ്പയർ ചെയ്യാനും പറ്റും, പുതിയ ചെറിയ ബോട്ടുകൾ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് കോസ്റ്റ് ഗാർഡിന്റെ ആണെങ്കിലും Navy യുടെ ആണെങ്കിലും ഇപ്പം നിങ്ങൾ കണ്ടു കാണും, രണ്ട് ബാർജ് അവിടെ റിപ്പയറിങ്ങിന് വന്നിട്ടുണ്ട്. ബ്രേക്കിംഗ് മാത്രമല്ല, നമുക്ക് റിപ്പയറിങ്ങും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടുകൾ ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് പലർക്കും അറിയത്തില്ല. ഇപ്പം ഷിപ്പ് യാർഡിലൊക്കെ ഞങ്ങൾ പോയപ്പോഴും പല ആൾക്കാർക്കും അറിയത്തില്ല. ഇപ്പം ഏറ്റവും ഇവിടെ അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ ഉടുപ്പിയില്ല. പക്ഷെ അവരും അവരും ഇങ്ങനെ തപ്പി നടക്കുകയാണ് എവിടെയുണ്ട്, എവിടെയൊക്കെ ഉണ്ട് ഫെസിലിറ്റി ഉണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇത് വരുന്നതോടുകൂടി ഒരു വൈഡ് പബ്ലിസിറ്റി കിട്ടും ഇങ്ങനോടൊക്കെ കേരളത്തിൽ ഈ കണ്ണൂർ ഇവിടെ ഒരു S B ship building unit അല്ലെ ഷിപ്പ് ബ്രേക്കിംഗ് യൂണിറ്റ് ഉണ്ടെന്നുള്ള ആ ഒരു ഇത് കിട്ടും. നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് ടൺ വരെ ബ്രേക്ക് ചെയ്യാനുള്ള നമുക്ക് ഫെസിലിറ്റി ഉണ്ട് ഇവിടെ, നമ്മുടെ ഇതിനകത്ത് കയറ്റാൻ പറ്റും.
മുങ്ങിക്കപ്പൽ അഴീക്കലിൽ എത്തിയെങ്കിലും മണൽത്തിട്ട കാരണം കരക്കടുപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ആറു ദിവസം സിൽക്കിന്റെ യാർഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂരമിട്ട കപ്പൽ കഴിഞ്ഞ ദിവസമാണ് കെട്ടിവലിച്ച് കരക്കടുപ്പിക്കുവാൻ സാധിച്ചത്. ഏകദേശം ആറുമാസം കൊണ്ട് പൊളിക്കൽ പൂർത്തിയാക്കാം എന്നാണ് കരുതുന്നത്. ഇതുപോലുള്ള അന്തർവാഹിനികൾ പൊളിക്കുന്നതോടുകൂടി ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി കൂടുതൽ വളർച്ച കൈവരിക്കുന്നതിനും സാധിക്കും. ഈ അന്തർവാഹിനിയുടെ വരവോടുകൂടി കപ്പലുകൾ പൊളിക്കുന്നതിനുള്ള കൂടുതൽ അന്വേഷണങ്ങൾ സിൽക്കിലേക്ക് വരുമെന്നാണ് കരുതുന്നത്.